ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha അജു ഫൗണ്ടേഷൻ നൽകിവരുന്ന ഈ വർഷത്തെ ഡി.ശ്രീമാൻ നമ്പൂതിരി പുരസ്‌കാരം ജിലുമോൾ മാരിയറ്റ് തോമസിന് സമ്മാനിച്ചു. പ്രൗഢഗംഭീര സദസ്സിൽ അജു ഫൗണ്ടേഷൻ ചെയർമാൻ എം കെ സാനു മാസ്റ്ററാണ് പുരസ്കാരം സമ്മാനിച്ചത്.
അജു ഫൗണ്ടേഷൻ നൽകിവരുന്ന ഡി.ശ്രീമാൻ നമ്പൂതിരി പുരസ്‌കാരം ജിലുമോൾ മാരിയറ്റ് തോമസിന് Aju foundation chairman M K Sanu സമ്മാനിച്ചു.
ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അൻപതിനായിരത്തൊന്ന് രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഏറ്റവും ഉചിതമായ വ്യക്തിയെ തിരഞ്ഞെടുക്കുകയും ആ വ്യക്തിക്ക് തന്നെ അവാർഡ് നൽകുകയും ചെയ്യുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒന്നാണ് അജു ഫൗണ്ടേഷൻ. അതെൻ്റെ സാമർഥ്യമല്ല, ഗോപി കോട്ടമുറിക്കൻ്റെ സാമർഥ്യമാണ്. സാമർഥ്യമല്ല, ആദർശനിഷ്ഠയാണ്, ആദർശധീരതയുമാണ്. എല്ലാ കാര്യങ്ങളിലും ഈ മാനദണ്ഡം വീക്ഷിച്ചുകൊണ്ട് മൂല്യബോധത്തോടുകൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ട് പോരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ്, അതിൻ്റെ മുൻപത്തെ പ്രാവശ്യം അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സാകുന്നു. ഞാൻ ഈ ഇത്രയും യാത്ര ചെയ്ത് വരുന്നതിൽ എനിക്ക് അഭിമാനമാണുള്ളത്, സന്തോഷമാണുള്ളത്. എന്തെല്ലാം പ്രാതികൂല്യങ്ങളുണ്ടായാലും പ്രതിബന്ധങ്ങളുണ്ടായാലും അതിനെല്ലാം മറികടന്നുകൊണ്ട് മനുഷ്യൻ എത്രയോ സൽക്കർമ്മങ്ങൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന വിധത്തിൽ ചെയ്യാറുണ്ട്. അതിൽ ഒരു ഉദാഹരണമാണ് എൻ്റെ അടുത്തിരിക്കുന്ന കൊച്ചുമോൾ, എൻ്റെ പേരക്കുട്ടിയെ ഞാൻ പറയട്ടെ, ജിലുമോൾ.
Muvattupuzha കബനി പാലസിൽ ചേർന്ന പ്രൗഢഗംഭീര സദസ്സിൽ വെച്ചാണ് ജിലുമോൾക്ക് പുരസ്കാരം നൽകിയത്.
ഞാൻ ജനിച്ചത് മുതൽ രണ്ട് കരങ്ങളുമില്ലായിരുന്നു. എൻ്റെ വീട് കരിമണ്ണൂരാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ ആ സമയം എൻ്റെ മമ്മിക്ക് ക്യാൻസറിനെ തുടർന്ന് എനിക്കൊരു നാലര വയസ്സൊക്കെ ഉള്ളപ്പോൾ എൻ്റെ മമ്മി മരിച്ചു. സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ തരണം ചെയ്താണ് എൻ്റെ ഫാമിലി മൊത്തവും എന്നെ വളർത്തി എടുത്തതെന്ന് ഉള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയമില്ലാത്തൊരു കാര്യമാണ്. എൻ്റെ ഒരു അങ്കിള് ടോമി അങ്കിള് ഇവിടെ ഉണ്ട്. എൻ്റെ ആൻറ്റിയുടെ ബ്രദറാണ്. അങ്കിളിനോട് ചിലപ്പോൾ അറിയായിരിക്കും, എൻ്റെ പപ്പ ഒരിക്കലും എന്നെ ഒരു പ്രത്യേകമായി പാമ്പർ ചെയ്തോ അല്ലെങ്കിൽ ഈ രണ്ട് കൈകളുമില്ലാത്ത ഒരു കുഞ്ഞിനെ സ്വീകരിക്കാതെ ഇരിക്കുന്ന ഒരു മനസ്സോടു കൂടിയല്ല എൻ്റെ മറ്റ് സഹോദരങ്ങളും എൻ്റെ കസിൻസും ഒക്കെ എങ്ങനെയാണോ വളരുന്നത്, അതുപോലെ തന്നെയാണ് എന്നെയും എൻ്റെ പപ്പ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും വളർത്തിക്കൊണ്ട് വന്നത്.
എബനൈസർ ഫൗണ്ടേഷൻ എൻഡോവ്മെന്റ് മുൻ എം പിയും അജു ഫൗണ്ടേഷൻ ഡയറക്ടറുമായ doctor Sebastian Paul K F B അന്ധവനിതാ തൊഴിൽ പരിശീലന ഉൽപാദന കേന്ദ്രം പ്രതിനിധികൾക്ക് സമ്മാനിച്ചു. Consumer fed vice chairman advocate P M Ismail D Shriman Namboothiri അനുസ്മരണ പ്രഭാഷണം നടത്തി. ഫൗണ്ടേഷൻ ഡയറക്ടർ ഗോപി കോട്ടമുറിക്കൽ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. ചടങ്ങിൽ പ്രൊഫസർ എം കെ സാനു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പ്രമോദ് കെ തമ്പാൻ, സംസ്ഥാന വിദ്യാഭ്യാസ ഉപദേശക സമിതി chairman doctor J Prasad, A P Varkey mission hospital chairman P R Muraleedharan, C P M area secretary advocate Aneesh M Mathew, Kumaranasan public library secretary Rajeesh Gopinath, foundation ഡയറക്ടർമാരായ K M Dileep, P B Ranjan, advocate T M Rasheed, commander C K Shaji, T V Anitha, Amal P Vinod, C K Unni, Ajesh Kottamurickal, Aromal Thampi, Saju Thuruthil, Arun David തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.